ഇത്രയും ക്യാമറ കണ്ണുകൾ പതിഞ്ഞ ഒരേ ഒരു വ്യക്തി, ഒരേ ഒരു ഫാമിലി നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാനാണ്. കുഞ്ഞാക്ക, നോക്കി നിങ്ങൾ എത്ര മാത്രം ക്യാമറകളാണെന്ന് എണ്ണാൻ പറ്റുന്നില്ല, അത്രയും ക്യാമറയാണ്.
ക്യാമറ അല്ല, അതിന്റെ അപ്പുറം ഒന്ന് വരും. കാരണം എന്താന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എയറിലല്ല, ബഹിരാകാശത്തുമല്ല, ചന്ദ്രന്റെ ഉള്ളിലാണ് കുഞ്ഞാലുള്ളത്. നമ്മൾ പറയാനല്ലോ ഒറ്റ ഒന്നുള്ളൂ, കുന്നു കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല. ഇതല്ലാത്തൊരു വലുത് വന്നിട്ടുണ്ട് ചാനലിലും ഇതിലൊക്കെ, എന്നിട്ട് കുലുങ്ങിയിട്ടില്ല. പിന്നല്ലേ ഇപ്പൊ ഇതിലേ ഞങ്ങൾക്ക് എന്താ പറയല്?
എന്തായാലും കുഞ്ഞൻ വന്നതിലും വന്നതിലൊക്കെ ഒരുപാട് സന്തോഷം.
അത് മാത്രം പോരാ.
അത് മാത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാന് സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു പായയിൽ കാശ്മീർ അല്ലേ, 20 ദിവസം കല്യാണം കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞാനും ഫാമിലിയും കാശ്മീരിലേക്ക് ഒരു കാറിൽ യാത്ര ഉണ്ടാകും. അന്ന് കുഞ്ഞാൻ എന്താന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയാവുന്നു. കുഞ്ഞാൻ എങ്ങനത്തെ ആളാണ്. കാരണം ഈ തൊള്ളിടുന്ന ആളല്ല ശരിക്കും കുഞ്ഞാൻ. കുഞ്ഞാൻ ആരാ വെച്ചാൽ ഒരു പച്ച പാവാണ്, ശരീരം മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ സോഷ്യൽ മീഡിയ ആണ് പലതും ആളുകൾക്ക് ഇപ്പോൾ ലാസ്റ്റ് നമ്മളെ പ്രിൻസ് സിനിമയിൽ ലാസ്റ്റ് ഒരു ഉർവശി പറയുന്ന ഒരു ഡയലോഗുണ്ട്, നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെല്ലാവർക്കും റിലേറ്റ് ആണ്. കാരണം ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ആദ്യം മീഡിയ വന്ന് അതെല്ലാ സംഭവം അങ്ങനെ തന്നെയല്ലേ. അയാളെ നിരപരാധിത്വം എന്താണെന്ന് പോലും അറിയില്ല. പക്ഷെ ആദ്യമൊക്കെ ആളുകൾ അത് മനസ്സിലാക്കും. പിന്നീട് നിരപരാധിത്വം വരുമ്പോൾ ഈ സംഭവം ഒന്നും ആരും കേൾക്കൂല, കള്ളനെന്നും കള്ളനാവും, അങ്ങനെയാണ്. പക്ഷെ കുഞ്ഞൻ കള്ളനൊന്നുമല്ല, നല്ലൊരു മനുഷ്യനാണ് കേട്ടോ.
പിന്നെ ഇപ്പം അടുത്ത് ഒരാൾ ജയിലിൽ ഇറങ്ങിയിട്ടുണ്ട് 5 മാസങ്ങൾക്ക് ശേഷം. എന്തിനാണ് പിടിച്ചത് നിങ്ങൾക്ക് വല്ലതും അറിയോ? കൽക്കണ്ടം. ഓ, വല്ലാത്ത ജാതി കൽക്കണ്ടം. അത് MDM ആണ് പറഞ്ഞിട്ടല്ലേ ഇപ്പം ഇന്നലെ ന്യൂസുണ്ടതിൽ. അപ്പം അതേമാതിരി ഉള്ളൂ, ഇതൊന്നും ഇതാവൂല. ശരിയോ? എന്തായാലും പെട്ടെന്ന് ഡെലിവറി നടക്കട്ടെ, ഇതല്ലാതെ എനിക്കൊന്നും പറയല്ല. പക്ഷെ അതാ 2 കുട്ടികളാവട്ടെ, ടിൻസ്. അപ്പോൾ ടോട്ടൽ 3. അൻഷിഫല്ല, അൻഷിഫിന്റെയും അപ്പുറത്തേക്ക് നമുക്ക് പോകണം. ഒരു അങ്കനവാടി പെരയിലാണ് തുടങ്ങണം നമുക്ക്, വേറൊന്നും വേണ്ട.
കാണാ കാണാ അവിടെ ടർഫ് തുടങ്ങിക്കണ.
ഇത് ടർഫ് തുടങ്ങിയിട്ട് കാര്യമില്ല, ഇവിടെ മൈതാനം തുടങ്ങും ഞങ്ങള്. എന്താ ഞാൻ ചിരിച്ചണ്? അങ്ങനെ ഇറങ്ങാനില്ല.
Okay, thank you. നല്ലൊരു കൈയടി. എല്ലാവരും കൂടി ചേർന്നൊരു ഫോട്ടോ അല്ലേ, ഒരു ഫോട്ടോ സെക്ഷനാണ്.